ഹലോ ഫ്രണ്ട്സ്, അപ്പം എൻ്റെ കയ്യിൽ വാഴക്കൂമ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം വാഴക്കൂമ്പും ചെറുപയറും വെച്ചിട്ട് നല്ലൊരു ഉപ്പേരി ഉണ്ടാക്കാം കേട്ടോ. അപ്പം എൻ്റെ നാട്ടിലിതിന് എണ്ണിത്തട്ട എന്നാട്ടോ പറയിട്ടുള്ളത്. അപ്പം നിങ്ങളെ നാട്ടിലൊക്കെ എന്തൊക്കെ പറയാന്നുള്ള പേര് കമൻറ്റ് ചെയ്യട്ടോ. അപ്പം ഞാൻ ഈ ഒരു ചെറുപ്പകാലത്ത് ഈ ഒരു എണ്ണിത്തട്ടൻ്റെ പൂവൊക്കെ ഇതിൻ്റെ ഉള്ളിൽ തേനൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ തേനൊക്കെ എടുത്ത് കുടിക്കലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇത് ചെറുതാക്കി അരിയുക. ആദ്യം തന്നെ കുഞ്ഞു കുഞ്ഞു കഷ്ണാക്കി അരിയണം കേട്ടോ. അപ്പോൾ ഉമ്മ അത് നല്ലോണം ചെറുതാക്കി കയ്യിൽ വെച്ച് അരിഞ്ഞെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് കഴുകി വെള്ളം ഊറ്റി വെക്കുക കേട്ടോ. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് തന്നെ നമ്മൾ ഇതിൽ കൂട്ടാനുള്ള ചെറുപയർ ഒന്ന് ഉപ്പിട്ടാട്ടോ ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പം ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ആദ്യം ചട്ടി ഒന്ന് ചൂടായതിനു ശേഷം വെളിച്ചെണ്ണ പാർന്ന് ചൂടായതിനു ശേഷം അതിലോട്ട് കടുകിട്ട് പൊട്ടിക്കുക. എന്നിട്ട് ചീനുള്ളി ചെറുതാക്കി അരിഞ്ഞ് വെച്ചതൊന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം ചീനുള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലോട്ട് എന്ത് കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കുക. അപ്പോൾ കറിവേപ്പിൻ്റെ ഇലയും പിന്നെ അതിലോട്ട് വേണ്ടിയത് നമ്മളെ മുളകുണ്ടല്ലോ, പച്ചമുളക് എടുക്കണവർക്ക് അങ്ങനെ എടുക്കാം. അപ്പം ഞാൻ എരിവിനനുസരിച്ച് ചുവപ്പ് മുളക് ഒന്ന് നാലഞ്ചോ കഷ്ണാക്കി മുറിച്ചിട്ടെടുക്കുക. എന്നിട്ട് അതൊന്ന് മൂത്തതിന് ശേഷം അതിലോട്ട് നമ്മൾ ഒന്ന് അരിഞ്ഞു വെച്ചിട്ടുള്ള വാഴക്കൂമ്പ് ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം അതൊന്ന് നല്ലോണം മിക്സ് ആക്കി എടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. വെള്ളമൊന്നും കൂട്ടണ്ട കേട്ടോ, അതിലോട്ട് അതിൽ തന്നെ ഉണ്ടാവും വെള്ളം, അതൊന്ന് ഇറങ്ങിയെടുക്കാണ്ടാവും. അപ്പം അതൊന്ന് പിന്നെ ഉപ്പിട്ട് ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുക. അധികം വേവാൻ കാത്തിക്കണ്ട, അപ്പോൾ കയ്പ്പ് ഉണ്ടാവും കേട്ടോ, കയ്ച്ച് കയ്പ്പുണ്ടാവും. അപ്പം അതൊന്ന് മൂടി വെച്ച് ഒന്ന് ചെറിയ ചൂടിലൊന്ന് ഒന്ന് വേവാക്കിയെടുക്കുക. എന്നിട്ട് വേവാക്കിയതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചെറുപയറൂടി കൂട്ടി ഒന്ന് മിക്സ് ആക്കിയെടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ ഉപ്പൊക്കെ പാകത്തിനാക്കിയെടുക്കുക. അപ്പം ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള വാഴക്കൂമ്പും ചെറുപയറും വെച്ചിട്ടുള്ള ഉപ്പേരി കേട്ടോ. അപ്പം ഇത്രയും സിമ്പിളാണ്, നല്ല ഹെൽത്തി ഫുഡുമാണ് കേട്ടോ. അപ്പം ലാസ്റ്റ് അതിൻ്റെ ഒരു പച്ച വെളിച്ചെണ്ണേൻ്റെ ഒരു ചുവ കിട്ടാൻ വേണ്ടിയിട്ട് അതുകൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.